പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായത് ഗൗരവമായി ചർച്ച ചെയ്യണമെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി എം.എ. ബേബി. രണ്ട് തരത്തിലുള്ള സുരക്ഷാ വീഴ്ച കാശ്മീരിലുണ്ടായെന്നും അദ്ദേഹം പറഞ്ഞു. സുരക്ഷാ സേനയ്ക്ക് രണ്ട് ഘട്ടത്തിൽ പോരായ്മയുണ്ടായെന്നും എം.എ. ബേബി പറഞ്ഞു. കല്യാശ്ശേരിയിൽ ഇ.കെ. നായനാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭീകരവാദികൾ കടന്നുവരാൻ സാധ്യതയുള്ള സ്ഥലമായിട്ടും അത് തടയാനുള്ള നീക്കമുണ്ടായില്ലെന്ന് എം.എ. ബേബി പറഞ്ഞു. ഭീകരവാദികൾ സമയമെടുത്ത് ജാതി ചോദിച്ച് കൊലപാതകം നടത്തിയ ശേഷം രക്ഷപ്പെട്ടു. 7 കിലോമീറ്റർ അപ്പുറത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലത്ത് നിന്നും സൈന്യം ആക്രമണം നടന്ന സ്ഥലത്തേക്കെത്താൻ ഒരു മണിക്കൂർ എടുത്തു. സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പരാജയപ്പെട്ടു. കാശ്മീരിൽ പൂർണ്ണ സുരക്ഷ എന്ന് അവർ അവകാശപ്പെടുമ്പോൾ ഇന്ത്യൻ സുരക്ഷാ സംവിധാനത്തിന്റെ ദയനീയമായ തകർച്ചയാണുണ്ടായത്. ഭീകരവാദത്തിനെതിരായ പോരാട്ടം രാജ്യത്തിനകത്ത് ഏതെങ്കിലും മതവിഭാഗത്തിനെതിരെ സ്പർദ്ധ വളർത്താനുള്ള വർഗീയ നീക്കമാകരുത്. വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യുന്നതിന് പകരം പ്രത്യേക സംഘത്തെ വിദേശത്തേക്ക് അയക്കുകയാണ്. ഇതിലേക്കുള്ള അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിലും വീഴ്ചയുണ്ടായി. അംഗങ്ങളെ ബിജെപി തീരുമാനിക്കുന്ന നിലയായിരുന്നു. ഇത് കോൺഗ്രസിൽ വലിയ പ്രശ്നമുണ്ടാക്കിയെന്നും എം.എ. ബേബി പറഞ്ഞു.
ഏപ്രിൽ 22-ന് പുൽവാമയിൽ ഉണ്ടായ അത്യന്തം ദാരുണവും അത്യന്തം സ്തോഭജനകവുമായ ഒരു കൂട്ടം തീവ്രവാദികളുടെ ഭീകര പ്രവർത്തനവും നിഷ്കളങ്കരായ 26 പേരെ കൊന്നൊടുക്കിയ ക്രൂരകൃത്യവും ഭീകര പ്രവൃത്തിയുമാണ്. അതിനെ തുടർന്നുള്ള സംഭവവികാസങ്ങൾ. ഇതിൽ ആ ഭീകരവാദികളുടെ പ്രവർത്തനത്തെ രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എതിർത്തു, അപലപിച്ചു. ഭീകരവാദം അമർച്ച ചെയ്യാൻ വേണ്ടി ഉചിതമായ നടപടിയെടുക്കാം. ഇന്നിപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനെ ആശ്രയിക്കുകയേ മാർഗമുള്ളൂ. ആ ഗവൺമെൻറ്റിന് ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ വേണ്ട നടപടിയെടുക്കാം. എന്നാൽ ആ ഭീകരവാദ പ്രവർത്തനത്തെ നമ്മുടെ രാജ്യത്തിനുള്ളിൽ ആർക്കെങ്കിലും എതിരായിട്ട് സ്പർദ്ധ വളർത്താൻ, ഏതെങ്കിലും ജനവിഭാഗങ്ങൾക്കെതിരായി വർഗീയ പ്രചരണം നടത്താൻ ദുരുപയോഗപ്പെട്ടുകൂടാ, ദുരുപയോഗിക്കാൻ ആരെയും അനുവദിച്ചുകൂടാ. ഈ കാര്യങ്ങളാണ് സിപിഐഎം ആ സംഭവത്തെ തുടർന്ന് പറഞ്ഞത്.
Gramika news, Kannur.